ഹലോ, നമസ്കാരം. ഇപ്പോൾ സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയായി. ഈ സമയത്ത് ഒരു വീഡിയോ ചെയ്യണമെന്ന് തീർച്ചയായിട്ടും തോന്നി, അതിൻ്റെ ഭാഗമായിട്ട് വന്ന് ചെയ്യുകയാണ്. കാരണം ഞാനിപ്പോൾ ഫേസ്ബുക്ക് തുറന്ന സമയത്ത് ദിയാസനയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. അവരതിനകത്ത് ആഞ്ഞടിച്ച് പൊട്ടിത്തെറിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കിയാണ് സംസാരിക്കുന്നത്. ആക്ച്വലി ഈ ബിഗ് ബോസിൻ്റെ കാര്യം പറഞ്ഞ് അഖിൽ മാരാർ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം രീതിയിലൊരു വീഡിയോ വരുന്നത് അല്ലേ? മറ്റുള്ളവരെല്ലാ കണ്ടസ്റ്റൻസും അതിനകത്ത് പോയിട്ടുള്ളവരെല്ലാം വളരെ മാന്യമായിട്ടാണ് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആരും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതോ പ്രശ്നം ഉണ്ടാക്കുന്നതോ സത്യം പറഞ്ഞാൽ കണ്ടില്ല. മോനെ അടങ്ങിയിരിക്കെ. അത് കഴിഞ്ഞപ്പോൾ അഖിൽ മാരാർ അതിനകത്ത് എന്താ പറഞ്ഞത്? എല്ലാ പെണ്ണുങ്ങൾ എന്നും പറഞ്ഞിട്ടില്ല, അതിൽ ചിലര് എന്ന് മാത്രം പറഞ്ഞു. അതിനകത്ത് ആരുടെ പേരും നാളും ഒന്നും അയ അയാൾ എടുത്ത് പറയുന്നില്ല. പിന്നെ വേറെ ഒരാൾക്കും ഇല്ല. തമ്മ ഇതങ്ങോട്ട് പിടിച്ചാമേ. വേറെ ഒരാൾക്കും ഇത്തരം രീതിയിലൊരു പ്രതിഷേധം ഞാൻ കണ്ടില്ല. അത് പോട്ടെ, ഇപ്പോൾ ഒരാളെ കുറിച്ച് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ചെയ്യാനുള്ള മിനിമം ക്വാളിറ്റി, ഒരു യോഗ്യത ആൾക്കുണ്ടായിരിക്കണം. പെണ്ണുങ്ങളുടെ മാനത്തെ പറ്റിയും അഭിമാനത്തെ പറ്റിയൊക്കെ ഘോരമായി പ്രസംഗിക്കാൻ ഒരു കുറഞ്ഞ ഒരു ക്വാളിറ്റി യോഗ്യതയൊക്കെ ഉണ്ടായിരിക്കണം അല്ലേ?
ബാത്റൂം അടച്ചിട്ടാ ചെല്ല്. മോനെ ബാത്റൂം.
നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ, നമ്മളെന്തെല്ലാം വീഡിയോസും കാര്യങ്ങളും ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഒരിടയ്ക്ക് പിന്നെ ഈ സംസാരിച്ച വ്യക്തിയുടെ വിഷയത്തിൽ എൻ്റെ ദൈവമേ, മറ്റ് പ്രശ്നങ്ങളിലും ഒരു സമയത്ത് ഫേസ്ബുക്ക് തുറക്കാനേ ഇഷ്ടമില്ലായിരുന്നു. ഇതേപോലുള്ള കുറേ പെണ്ണുങ്ങളുടെ കുറേ വീഡിയോസും കാര്യങ്ങളും പ്രസ്താവന ഇൻ്റർവ്യൂസും കൊണ്ടിട്ട് യൂട്യൂബും ഫേസ്ബുക്കും തുറക്കാൻ പറ്റാത്തൊരു കാലഘട്ടവും സമയമുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പോഴാണ്, ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ്, കുറേ നാളുകൾ കൊണ്ടാണ് ഇപ്പോൾ അവരെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ലാത്തത്. ഞാൻ എല്ലാ രീതിയിലും അവരെല്ലാവരെയും ബ്ലോക്ക് ചെയ്തെല്ലാം മാറ്റിയിട്ടതായിരുന്നു. അതിനുശേഷം തന്നെ ഇപ്പോൾ ഒരു പുതിയ വീഡിയോ എഫ് ബിയിൽ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അഖിൽ മാരാർ പറഞ്ഞ പ്രസ്താവനയോട് നൂറ് ശതമാനം യോജിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ബിഗ് ബോസ് നമ്മൾ കാണുമ്പോൾ അതിനകത്ത് ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും ഗബ്രിയുടെയും മാത്രമാണ് ക്യാമറയിൽ കൂടുതൽ കാണിക്കുന്നത്.
എടാ കൊച്ചി എടുത്തിട്ട് വാടാ അത്. എടുത്തിട്ട് വാടാ അത്.
അതിനകത്ത് അവരുടെ കാര്യങ്ങളാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ അതെന്താണത്?
ബിഗ് ബോസ്
ആ ബിഗ് ബോസ് ഷോ നമുക്ക് കാണാൻ പോലും തോന്നുന്നില്ല. ഇപ്പം
ജാസ്മിനും ഗബ്രിക്കും മാത്രമായി.
അതിനകത്ത് ജാസ്മിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ഈ വർഷ ഈ മാസ സോറി ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സിക്സ് അല്ലെ ബിഗ് ബോസ് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോകുന്നുണ്ട് പല സാഹചര്യത്തിലും. മറ്റ് കണ്ടസ്റ്റൻസിനൊന്നും ക്യാമറ സ്പേസ് ഇല്ല. ഇപ്പം അഭിഷേക് ഇറങ്ങി വന്നു, അഭിഷേകിൻ്റെ വീഡിയോ നമ്മൾ കണ്ടു. അഭിഷേകിൻ്റെ വീഡിയോ കാണുന്നകത്ത് അഭിഷേക് ഇന്റർവ്യൂവിനകത്ത് അഭിഷേക് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ടാണ് അയാൾ പറയുന്നത് അല്ലേ? അയാളൊക്കെ വളരെ നന്നായി സംസാരിക്കുന്ന ഒരാളായിരുന്നു. അയാളൊക്കെ എന്തിനാ എടുത്ത് കളഞ്ഞു? സുബിനെ എടുത്ത് സിബിനെ എടുത്ത് കളഞ്ഞു. അപ്പോൾ നല്ല കണ്ടസ്റ്റൻസിനെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇവർ ഈ ഷോ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്കിപ്പം ഈ അഖിൽമാരാറൊക്കെ പറയുമ്പോഴല്ലേ കൂടുതൽ വ്യക്തമായി മനസ്സിലാവുന്നത് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കുമെന്ന്.
ആക്ച്വലി ഇനി ഒരു ബിഗ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഉണ്ടാവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഥവാ ഉണ്ടായാൽ തന്നെ മാന്യമായി നടത്തിക്കൊണ്ടു പോകുന്നൊരു ഷോ എന്ന രീതിയിൽ ഉള്ള കണ്ടീഷനിലോട് വേണമായിരിക്കണം. പിന്നെ ഇത്രയും വലിയൊരു ചാനൽ, ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ നല്ലൊരു ചാനലിൽ തന്നെ ഈ ഒരു പ്രോഗ്രാം വന്നു. അതിലെല്ലാം ഉപരി നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു മഹാനടനാണ് അതിൻ്റെ ആങ്കർ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. പല ഭാഗത്തുനിന്നുള്ള തെറിവിളിയും ചീത്തവിളിയൊക്കെ കേൾക്കുമ്പോൾ അതിനകത്ത് ലാലേട്ടനെ കൂടെ ഉൾപ്പെടുത്തുന്നു എന്നുള്ളത് വളരെയേറെ വിഷമമുള്ളൊരു കാര്യമാണ്.
ബാത്റൂം അടച്ചിട്ടോ, ബാത്റൂം അടച്ചിട്ടോ,
കാരണം എന്ന് പറയുന്നത് ആ പുള്ളി ഈ സിനി ഈ എപ്പിസോഡ്സോ ഒരു സീൻ പോലും ചിലപ്പം കാണുന്നുണ്ടായിരിക്കില്ല. എല്ലാ ആഴ്ചയിലും വന്നിട്ട് പുള്ളിക്ക് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അതേപോലെ വന്ന് നമ്മൾക്ക് മുമ്പിൽ സംസാരിച്ചിട്ട് പോകുന്ന ഒരാൾ മാത്രമാണ് ലാലേട്ടൻ.
വേണ്ട, ബാത്റൂം
പേഴ്സണലി ലാലേട്ടൻ ആരോടും ഒരിതും ഉണ്ടാകാൻ യാതൊരു വിധത്തിലുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നില്ല. അതുപോലെ റെനീഷയുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്,
ബാത്റൂം അടച്ചിട്ട് ആങ്കു.
ഒരാളുടെ പേരോ നാളോ വ്യക്തമായിട്ട് അഖിൽ മാരാർ പറഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ ഇത്രയും പൊട്ടിത്തെറിയുടെ ആവശ്യമില്ല, അല്ലേ? ഇത്രയും പൊട്ടിത്തെറിയും ഇത്രയും പ്രതികരണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മാന്യമായിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സും പിന്നെ ഇപ്പം വന്ന അഭിഷേകൊക്കെ ഗേ ആണ്. അവരൊക്കെ ഇതിനകത്ത് പങ്കെടുത്തിട്ട് അവർക്കെല്ലാം ഒരു ഈക്വാലിറ്റി കൊടുത്തിട്ടുള്ളൊരു ഷോ ആയിരുന്നതുകൊണ്ട് അവരെല്ലാം പങ്കെടുപ്പിച്ചപ്പം അവർക്ക് കുറച്ചും കൂടെ പ്രയോറിറ്റി കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. കാരണം അഭിഷേക് നന്നായി സംസാരിക്കുന്ന ഒരാളായിരുന്നു. ജാൻമണിയെ പെട്ടെന്ന് പുറത്താക്കാനുള്ള കാരണം ഞങ്ങൾക്ക് എനിക്ക് തോന്നിയത്, അതിനുശേഷം രണ്ട് എവിക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് രണ്ടും നടത്തിയില്ല. ജാൻമണി ജാൻമണിയുടെ ജെൻഡറിനെ പറ്റിയോ അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റിയോ ആരോ എന്തോ, അത് എൻ്റെ മനസ്സ് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്ന ആ ഷോ കണ്ടപ്പോൾ മനസ്സിലാവുന്നത് ജാസ്മിനോ ഗബ്രിയോ അല്ലെങ്കിൽ റസ്മിനോ ആയിരിക്കാം അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടാവുക. അപ്പം അത് മനസ്സിലാക്കിയ ഇതുകൊണ്ട് തന്നെയാണ്. പിന്നെ സിബിൻ പിറ്റേ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ, അതായത് ശനിയാഴ്ച ലാലേട്ടൻ വന്നപ്പോൾ ഈ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തപ്പോൾ അത് മൈൻഡ് പോലും ചെയ്യാതെയാണ് പോയത്. അപ്പോൾ എൻ്റെ, അതായത് സിബിൻ ജസ്റ്റ് നൈസായിട്ടൊന്ന് പറഞ്ഞു ഇങ്ങനെ കാര്യം, പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ബാത്റൂം അടച്ചിട്ടോ, ബാത്റൂം അടച്ചിട്ടോ. ഇല്ല, ബാത്റൂം അടച്ചു, ബാത്റൂം അടച്ചിട്ടോ,
അപ്പോൾ ബിഗ് ബോസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏതൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയം ഇട്ട് മൂടിക്കാൻ വേണ്ടിയിട്ടാണ് ജാൻമണി അപ്പം തന്നെ എവിക്റ്റ് ആക്കിയതെന്നാണ് വിശ്വാസം. പിന്നെ സിബിനെ എവിക്റ്റ് ആക്കിയതും വളരെ കഷ്ടമായിപ്പോയി. എനിവേ, എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, അഖിൽ മാരാർ പറഞ്ഞ വിഷയത്തിൽ ആരും ഒരുപാട് ചാടിത്തുള്ളേണ്ട ആവശ്യമൊന്നുമില്ല.
ബാത്റൂം അടച്ചിട്ടോ.
അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായി പ്രൂഫോടുകൂടി അയാൾ തെളിയിക്കാതെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പം ഞാൻ എന്തായാലും അഖിലിൻ്റെ അടുത്തടുത്ത വീഡിയോകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും ഈ ബിഗ് ബോസ് ഷോ മോശമാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു എല്ലാവരോടും. Thank you. Thank you.